നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ട്രംപ് മോദിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഇതാദ്യമായിട്ടല്ല, പല പ്രസ്താവനകളും മുൻപും നടത്തിയിട്ടുണ്ട്.
ഉം. അതെ അതെ
ഇപ്പോൾ റീസെന്റ് ആയിട്ട് എണ്ണ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യത്തിൽ മോദി ട്രംപിനെ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം. ഉം. അതെ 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 RAHUL GANDHI അതിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്.
രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു.
കാരണം അത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം DONALD TRUMP നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ്, INDIA ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്നുള്ളൊരു പ്രസ്താവന ട്രംപ് നടത്തിയിരുന്നു.
പ്രസ്താവന
ഒന്ന് ഓർത്തു നോക്കുക, ഈ ട്രംപ് എന്ന് പറയുന്നത് ഒരു AMERICA ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. INDIA എന്ന് പറയുന്ന ഒരു പരമോന്ന പരമാധികാര റിപ്പബ്ലിക്കൻ മറ്റൊരു രാജ്യമാണ്.
പരമന മറ്റൊരു രാജ്യം.
ഈ രാജ്യത്ത് തീരുമാനങ്ങൾ എടുക്കാൻ ഒരു പ്രധാനമന്ത്രിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു സിസ്റ്റമുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. എങ്കിൽ പോലും INDIA ഇവിടുന്ന് എണ്ണ വാങ്ങണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകൾ നടത്താൻ ഈ ട്രംപിന് ആരാണ് അധികാരം നൽകിയതെന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചോദ്യം
അപ്പൊ ആ ചോദ്യം ഉന്നയിക്കപ്പെടുന്നതിന്റെ പ്രധാന കാരണം, പ്രതിപക്ഷം ഉന്നയിക്കുന്നതിന്റെ പ്രധാന കാരണം ഇന്ത്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ട്രംപ് ആരാണ്? അതൊരു ന്യായമായിട്ടും ഉയരുന്നൊരു ചോദ്യം തന്നെയാണ്.
ചോദ്യമാണ്.
കാരണം നമുക്കറിയാം, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ എണ്ണ നൽകുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയിൽ നിന്നാണ് നമുക്ക് ഇന്ത്യയിലേക്ക് കൂടുതൽ ഓയിൽ, ക്രൂഡ് ഓയിൽ വരുന്നത്. അതിന് കാരണം വളരെ വില കുറവിൽ നമുക്കത് കിട്ടും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള എണ്ണ അവിടുന്ന് നമുക്ക് ലഭിക്കും എന്നുള്ളതും ഒരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
മറ്റൊരു
അപ്പം ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യക്ക് സാമ്പത്തികപരമായിട്ടും ഇന്ത്യക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ എന്ന് പറയുന്നത്. മാത്രമല്ല INDIA വർഷങ്ങളായിട്ട് റഷ്യ INDIA തമ്മിൽ വളരെ അടുത്ത ബന്ധം തന്നെയാണല്ലോ. അത് INDIA എന്ന രാജ്യം സ്ഥാപിതമായ കാലം മുതൽക്കേ അങ്ങനെ തന്നെയാണ്. അതിപ്പം പഴയ സോവിയറ്റ് യൂണിയന്റെ കാലം മുതലേ INDIA ആയിട്ട് എപ്പോഴും നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. പല കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പേസ് മേഖലയിലാണെങ്കിൽ പോലും ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അപ്പം ആ മാത്രമല്ല ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇന്ത്യക്ക് മേൽ തീരുവ യുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തുന്ന ഒരു നിലയിലോട്ടൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു AMERICA. അപ്പം സമാ ഇപ്പം നമ്മളൊന്ന് ഓർത്ത് നോക്കുക, ഇപ്പം ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കയറ്റുമതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം ഈ കയറ്റുമതി ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്നത് ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും AMERICA തന്നെയാണ്. AMERICA നമ്മുടെ വളരെ മികച്ചൊരു മാർക്കറ്റാണ്, ഇന്ത്യയുടെ വളരെ മികച്ചൊരു മാർക്കറ്റാണ്. അതിന് കാരണം ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റുമാരും ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രിമാരും തമ്മിലുണ്ടാക്കിയൊരു ബന്ധമാണ്, കരാർ കരാറുകളാണ്. അപ്പം ആ ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. മാത്രമല്ല ഇന്ത്യക്കൊരു നിലപാടുണ്ട്, ചേരി ചേരാ നയം എന്ന് പറയുന്നൊരു നിലപാടുണ്ട്. ഈ നിലപാട് എല്ലാ രാജ്യങ്ങളോടും അടുത്ത് നിൽക്കുന്ന, എല്ലാ രാജ്യങ്ങളോടും ചേർത്ത് നിൽക്കുന്ന, ആരോടും ഒരു ശത്രുത ഇല്ലാത്ത നിലനിന്ന് പോകുന്നൊരു നിലയിലേക്കായിരുന്നു ഇതുവരെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിയുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതായത് മോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അക്രമങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ഉപരോധങ്ങൾ ഉണ്ടാകുന്നതും സാമ്പത്തികപരമായിട്ട് INDIA ഒരുപാട് തകരുന്നൊരു സാധ്യത കാര്യത്തിലോട്ടൊക്കെ പോയിട്ടിരുന്നു. അപ്പം അത്തരത്തിലൊക്കെ ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല ഈ കഴിഞ്ഞിടയ്ക്കാണ് നമ്മൾ പാ- പാകിസ്ഥാനുമായിട്ടൊരു ഒരു യു- ഒരു യുദ്ധം, ഒരു ചെറിയ യുദ്ധം, സ- യുദ്ധം എന്ന് പറയാൻ പറ്റില്ല,
പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധ യുദ്ധമുണ്ടായത്. ആ സമയത്ത് തന്നെ ട്രംപ് നമ്മുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയും അതിന് കൃത്യമായ താക്കീത് INDIA കൊടുത്തിരുന്നു.
ആ അതെ കൊടുത്തിരുന്നു.
പക്ഷെ പിന്നെയും ട്രംപ് നിർത്താൻ, ഈ INDIA യും ട്രംപും തമ്മിലുള്ള ആ ഒരു ബന്ധം മറ്റ് പല കരാറുകളും റദ്ദാക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് തീരുവ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ അതെ ഈ തീരെ കൂട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട കൂട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷമാണ്, അതായത് ഈ INDIA പാക് ഏഹ് സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഏഹ് എല്ലാവർക്കും അസ്വസ്ഥമാക്കുന്ന രീതിയിൽ ഉണ്ടാകുന്ന ട്രംപിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്.
ഇടപെട അതെ.
അപ്പം നമ്മുടെ ഇവിടെ ഉം, ഏഹ് എന്താ അന്താരാഷ്ട്ര വിദഗ്ധരുണ്ട്, ഏഹ് ഉ- ഉം, ഏഹ് അത് അതിനും ആ
ഉം. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള എല്ലാവരും ഉണ്ട്, വിദേശ നിലപാടുകളുണ്ട്.
ആ നിലപാടുകളുണ്ട്, വിദേശ വിദേശകാര്യ മന്ത്രാലയമുണ്ട്, എല്ലാം ഉണ്ട്.
ആ നിലപാടുകൾ പറയാനും ഇന്ത്യക്ക് കഴിയും.
അതെ
പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യം ഉള്ളപ്പോഴാണ് അത് മറ്റൊരു രാജ്യത്തിന്റെ തലവനെ ഏൽപ്പിക്കുന്ന ഒരു ഇത്
അതെ ആ തലവനെ ഏൽപ്പിക്കുകയല്ല, ഇടിച്ചു കയറി വരികയാണ്. അപ്പം ഏഹ് നമുക്കറിയാം ഈ ഏഹ് മോദിയും ആ, ട്രംപും ഒരു സൗഹൃദം ആ, ഭ- ഭയങ്കര സൗഹൃദമാണ്.
ട്രംപും തമ്മിലുള്ള സൗഹൃദം
അപ്പം ഇതിനെതിരെ ഓ, വലിയ പ്രക്ഷ- പ്രതിരോധങ്ങൾ, ക്ഷമിക്കണം, ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്.
പ്രശ്നം
കാരണം ഏഹ് നിലപാടുകളുടെ കാര്യത്തിൽ അവർ ജനങ്ങളോട് സ്വീകരിക്കുന്ന ജ- നിലപാടുകളുടെ കാര്യത്തിലും ജനാധിപത്യത്തെ അവർ കാണുന്ന രീതിയിലും സാമ്യത ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ലോകത്ത് പല ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ കാര്യങ്ങളിൽ കയറി ട്രംപ് ഇടപെടുന്ന രീതിയിലോട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതും.
കാര്യങ്ങൾ വരുന്നു.
അപ്പം ഇവരെ ആ- ആരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. കാരണം ഏഹ് ഇന്ത്യക്ക് ഏഹ് വ-
മോദി എന്തിനാണ് ട്രംപിനെ ഇങ്ങനെ ഭയക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
ഭയക്കുന്നത് എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ട്. വെറും ക- കച്ചവട അതാണ് RAHUL GANDHI ഉന്നയിക്കുന്നത്.
അതാണ് RAHUL GANDHI ഉന്നയിക്കുന്നത്.
അങ്ങനെ ഭയക്കേണ്ട കാര്യം എന്താണ്? അപ്പം ഏഹ് ഒന്നോർത്ത് നോക്കുക, ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് എല്ലാ കാലത്തും സ്വന്തമായിട്ട് നിലപാടാണ്. അത് എല്ലാ കാലത്തും ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് ഇന്ത്യയുടെ നിലപാട് തന്നെയാണ്.
നിലപാടുണ്ട്.
അതിൽ മറ്റാരും കൈ കടത്താൻ ആർക്കും അനുവദിച്ചില്ല. കാരണം ഇന്ത്യയുടെ ഒരു ചരിത്രം അങ്ങനെയാണ്. INDIA അ- അത്രയ്ക്കും ചരിത്രം കടന്നു വന്ന് രൂപപ്പെട്ട ഒരു സംസ്കാരമാണ് നമ്മുടെ ഒരു രാജ്യമാണ് നമ്മളെന്ന് പറയുമ്പം ഏഹ് വളരെ രാഷ്ട്രീയ പ്രക്ഷുബ്ധമായിട്ടുള്ള കാലഘട്ടങ്ങളിലൂടെ INDIA കടന്നു പോയിട്ടുണ്ട്. ഈ ഏഹ് ഇന്ദിരാഗാന്ധി അടക്കമുള്ളവരുടെ സമയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഇതിലെല്ലാം ഉണ്ടായപ്പോഴും ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ടായിരുന്നു.
നിലപാടുകൾ.
അതെല്ലാ കാര്യത്തിലും, അത് യുദ്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും കച്ചവടത്തിന്റെ താല്പര്യം കച്ചവട താല്പര്യങ്ങളാണെങ്കിലും മറ്റു രാജ്യങ്ങളോടുള്ള ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു നിലപാടുണ്ട്. പക്ഷേ അതിൽ മറ്റാരും അഭിപ്രായം പറയാൻ ആരും ഇതുവരെ ധൈര്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതിനെല്ലാം വിപരീതമായിട്ട് ഇന്ത്യയുടെ ഒരു കാര്യം പറയാൻ ഇതാ മറ്റൊരു രാജ്യത്തെ ഒരു പ്രസിഡന്റിന് അധികാ അധികാരം വന്നിരിക്കുന്നത്, അയാൾക്ക് അതിന് ധൈര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്.
ഉം. ഉം. ഇതിന് തക്കതായിട്ടുള്ള ഒരു തക്കമായ തക്കതായ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ ഇതിനെതിരെ കൃത്യമായി INDIA മറുപടി കൊടുക്കണം അല്ലെ?
ഉം. അതെ, ആ INDIA മറുപടി കൊടുക്കുന്നിരിക്കുന്നില്ല. കാരണം ഇപ്പ ഇപ്പോഴത്തെ ഒരു നിലവിൽ നിലയിൽ പ്രധാനമന്ത്രിയാണ്, ആ പ്രധാനമന്ത്രി ആയിരിക്കുന്നത് പ്രധാനമന്ത്രി ഏഹ് മോദിയാണ്.
അല്ല, INDIA മറുപടി കൊടുത്തേ പറ്റുള്ളൂ. മോദിയാണ്.
അപ്പൊ മോദി പ്രധാനമന്ത്രി ആയിരിക്കുന്ന രാജ്യത്ത് ട്രംപിനൊരു മറുപടി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. കാരണം നമുക്കറിയാം ഈ conngress ആണ് ഏഹ് INDIA വളരെ കാലം ഭരിച്ചിരുന്ന ഒരു ഏഹ് രാജ്യം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ സംസ്കാരത്തെയും നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും ഇല്ലാതെ തകർത്ത് കളയുന്ന രീതി രീതിയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. മറ്റ് പല രാജ്യങ്ങളിലും ഇന്ത്യക്കുണ്ടായിരുന്ന ഒരു വിലയുണ്ടായിരുന്നു. കാരണം ഇന്ത്യയിലെ ഏഹ് ജനാധിപത്യവും ഇന്ത്യയിലെ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്കാരങ്ങളും എല്ലാം ചേർത്തിട്ടൊരു വലിയ വലിയൊരു വില ഇന്ത്യയിൽ ഇന്ത്യക്കുണ്ടായിരുന്നു.
ഉം. India
മാത്രമല്ല വളരെയേറെ ഉയർന്നുകൊണ്ടിരുന്നൊരു മാർക്കറ്റ് കൂടിയായിരുന്നു INDIA എന്ന് പറയുന്നത്. കാരണം നമ്മൾ വലിയൊരു ജനക്കൂട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു മാർക്കറ്റും ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇടിഞ്ഞു താഴ്ന്നു പോകുന്നൊരു നിലയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, കുറച്ച് കാലമായിട്ട് ഇന്ത്യയിലെ ഒരു സാമ്പത്തിക സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ പടവലങ്ങ പോലെ താഴോട്ടാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങളോട് ഉണ്ടായത്? തീർച്ചയായിട്ടും ഈ കേന്ദ്ര സർക്കാരിന്റെ വികലമായ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് INDIA ഇത്ര വലിയൊരു സാമ്പത്തിക കുരുക്കിലോട്ട് കൊണ്ട് എത്തിക്കുന്നത്.
എത്തിച്ചു.
കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടില് നമുക്ക് ഒരു എന്താ പറയുക, ഇന്ത്യയിലൊരു സ്ഥിതി നമുക്കറിയാം, ആർക്കും പൈസ പണം ആളുകളുടെ കയ്യിലില്ലാത്തൊരു നിലവിൽ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ എണ്ണയുടെ വളരെ ഉയർന്ന വില തന്നെയാണ്.
ഉം. ഉയർന്ന വില
ഓർത്ത് നോക്കുക, ഇരുന്നൂറ് ശതമാനമാണ് നമുക്ക് ഈ ഇത് വരുന്നത്, ജി എസ് ടി വരുന്നത്.
തീരുന്നു. നികുതി ആ
കാരണം മേടിക്കുന്ന അല്ല ഈ നമുക്ക് ക്രൂഡ് ഓയിൽ മേടിക്കുന്ന ആ ഒരു പൈസയ്ക്ക് ആനുപാതികമായിട്ടുള്ളതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ജി എസ് ടി ആയിട്ട് പോകുന്നത്.
പോകുന്നത് പോകുന്നത്
അതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഈ കേ സംസ്ഥാനത്തിന്റെ ഈ ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത്. രണ്ടാമത് ഈ കേന്ദ്ര സർക്കാരിന്റെ ഇറക്കുമതി എന്ന് പറയുന്നത്. അത് രണ്ട് തവണയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്തിരിക്കുന്നത്. അതായത് മൂന്ന് സംസ്ഥാനത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കൂടെ ചേർത്തിട്ട് മൂന്ന് തവണയാണ് ഇറക്കുമതി ചുങ്കം അമിതമായിട്ട്
കൂട്ടി വർദ്ധിപ്പിച്ചിരിക്കും.
വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് മുപ്പത് രൂപയ്ക്ക് മേളിലാണ് നമ്മുടെ അധികമായിട്ട് ഇന്ധനത്തിന് കൊടുക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, ഇപ്പം നൂറ്റി എട്ട് രൂപ നൂറ്റി പത്ത് രൂപയാണ് ഇപ്പോഴത്തെ ഒരു വില എന്ന് പറയുന്നത്.
ഉം.
അത് സത്യം പറഞ്ഞാൽ ഒരു എൺപത് രൂപ എൺപത്തഞ്ച് രൂപ നിലവിൽ നമുക്ക് കിട്ടേണ്ട എണ്ണയാണ് അധികമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതിന്റെ പ്രധാന കാരണം ഇത്തരത്തിലുള്ള വികലമായിട്ടുള്ള നയങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പം അത് നമ്മൾ ഇന്ത്യ ഇന്ത്യക്കാരെ നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ പ്രശ്നങ്ങൾ മൊത്തത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മുടെ ഇവിടെ തന്നെ നമുക്കതിനെ അനുഭവിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് മറ്റിടത്തും വന്ന് ഇവിടെ കയറുമെന്ന് അഭിപ്രായം പറയുന്നത്.
പ്രശ്നം
അത് തീർച്ചയായിട്ടും INDIA എന്ന രാ INDIA എന്ന രാജ്യത്തിന്റെ പരമാ പരമാധികാരം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ്.
വിലക്കപ്പെടേണ്ടതാണ് പരമാധികാരം. പക്ഷെ അത് തീർച്ചയായിട്ടും ട്രംപിനെ INDIA വിലക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ പരാമർശം നടത്തുന്നത്.
അതെ, ഇത്തരം കാര്യം അതെ തീർച്ചയായിട്ടും വിലക്കേണ്ടത് തന്നെയാണ്. അത് അത്രയ്ക്ക് ധൈര്യമുള്ള ഉറപ്പുള്ളൊരു പ്രധാനമന്ത്രി വേണമല്ലോ.
ഉം.
ഇപ്പം ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നടക്കുമോ? ഒരിക്കലും നടക്കില്ല. നമുക്ക് ഓർമ്മയുണ്ടാവും, ഒരു ചരിത്രം നമുക്കറിയാലോ. പണ്ട് ഈ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായപ്പോഴത്തേനും AMERICA യുടെ പടക്കപ്പൽ വന്നപ്പോഴത്തേനും ഒറ്റ കോള് കാണാൻ അവർ തിരിച്ചു പോയത്.
ഉം. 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 ഉം.
എൻ്റെ രാജ്യത്തിന്റെ അതിർത്തി കടന്നു വരുന്നവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, പക്ഷേ എൻ്റെ രാജ്യത്തിന്റെ അതിർത്തി കട കടന്നു വരുന്ന കപ്പലുകൾ തിരിച്ചു വിടണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന ഒരൊറ്റ മറുപടിയിലാണ് തിരിച്ചു പോണത്. അതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്.
അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു നേതൃത്വം വരണം.
അതെ, അതിന് ശക്തമായിട്ടുള്ള നേതൃത്വം ഇല്ലാത്തടത്തോളം കാലം ഇതൊക്കെ നമ്മൾ ഇന്ത്യക്കാർ കേൾക്കേണ്ടിയിരിക്കുന്നു.